അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനെട്ടാം തീയതി നടത്തിയ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ഹിജ്റ വർഷം മുഹറം ഇരുപത്തി ഒന്നിന് നടത്തിയ ജുമാ ഖുത്ബയാണ് നിങ്ങളുടെ മുമ്പാകെ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇസ്ലാമിന്റെ സമ്മാനം എന്ന പേരിലാണ് പ്രസ്തുത ഖുത്ബ നിർവഹിക്കപ്പെട്ടത്. സർവസ്തുതിയും അള്ളാഹുവിന് മാത്രമാകുന്നു. അവൻ സർവലോകങ്ങളുടെയും രക്ഷിതാവാണ്. ആകാശങ്ങളും ഭൂമിയും അവൻ സൃഷ്ടിച്ചത് ബുദ്ധി കൊണ്ടാണ്. നമ്മെ അവൻ ഇസ്ലാം നൽകി ആദരിച്ചിരിക്കുന്നു. അത് സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പാതയാണ്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, അനുചരന്മാരെ, ഈ സന്ദേശം ഞാൻ അഭിസംബോധന ചെയ്യുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് മാനവ സമുദായത്തിന് മൊത്തത്തിലാണ്. നിങ്ങളെ എല്ലാവരെയും നിഷ്കളങ്കമായ നിലയിൽ ക്ഷണിക്കുകയാണ്. ഓരോ ഒരേ ഒരു സൃഷ്ടാവിനെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുക, അള്ളാഹുവിനെ. എന്നിട്ട് ധർമ്മത്തിൻ്റെ, നീതിയുടെ, ആന്തരിക സമാധാനത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുക.
അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, പറയുക, ഇതാണ് എൻ്റെ മാർഗം, ഞാനും എന്നെ പിന്തുടർന്നവരും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നത് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ്. അള്ളാഹു എത്ര പരിശുദ്ധൻ, ഞാൻ ബഹുദൈവാരാധകരിൽ പെട്ടവനല്ല. സൂറ യൂസുഫിലെ നൂറ്റി ഒൻപതാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നു. ഈ വചനം ചൂണ്ടിക്കാണിക്കുന്നത് അള്ളാഹുവിലേക്കുള്ള ക്ഷണം എന്നത് ഒരു സാർവദേശീയ ദൗത്യമാണ്. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിതനായത് മുഴു ലോകത്തിനും കാരുണ്യമായിട്ടാണ്. ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാകും. ചിന്തിക്കുവാൻ കഴിഞ്ഞവർക്ക്, ചിന്തിക്കുവാൻ കഴിയുന്നവർക്ക് ഈ അതിമഹത്തായ സന്ദേശങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ കഴിയുന്നവർക്ക് തങ്ങളുടെ ആത്മാക്കളെ അഥവാ അവരുടെ അവശേഷിക്കുന്ന നിലനിൽപ്പ് മുഴുവൻ അള്ളാഹുവിനായി സമർപ്പിക്കുവാൻ കഴിയും. എല്ലാ സൃഷ്ടിപ്പിൻ്റെയും ഉറവിടവും ഉടമസ്ഥനുമായ അള്ളാഹുവിന്. ലോക ജനതയ്ക്ക് അനുഗ്രഹമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല. സൂറ അൻബിയായിലെ നൂറ്റിയെട്ടാം വചനത്തിൽ അള്ളാഹു പറയുന്നു. ഈ സന്ദേശത്തെ ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർക്ക് കാര്യം മനസ്സിലാവും. അള്ളാഹു തആല നമ്മെ ഇതും പഠിപ്പിക്കുന്നു, ആരെങ്കിലും ഒരു നന്മ പ്രവർത്തിച്ചാൽ അതിന് അതിൻ്റെ പത്തിരട്ടി പ്രതിഫലമുണ്ട്. സൂറ അൽ അൻആമിൽ ആറ് അധ്യായം നൂറ്റി അറുപത്തിരണ്ടാം വചനത്തിൽ അത് പറയുന്നു. അള്ളാഹു തആല ഇവിടെ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. വരുന്നത് അല്ലാതെ നിർവഹിക്കുന്നത്, പൂർത്തിയാക്കുന്നത് എന്നല്ല. ഇതുകൊണ്ടർത്ഥമാക്കുന്നത് നല്ല പ്രവർത്തനങ്ങൾ തീർച്ചയായും സംരക്ഷിച്ചു നിർത്തേണ്ടതാണ്. വിധിനാൾ വരേക്കും അവരുടെ നല്ല പ്രവർത്തനങ്ങൾ നശിച്ചു പോകാവുന്നതാണ്. മോശമായ പെരുമാറ്റം മൂലം, ക്ഷതമേൽപ്പിക്കുന്ന വാക്കുകൾ മൂലം, അല്ലെങ്കിൽ മർദ്ദന പ്രവർത്തനങ്ങളാൽ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ നശിച്ചു പോകുന്നത് എങ്ങനെയാണ്? മോശമായ പെരുമാറ്റം മൂലം, ക്ഷതമേൽപ്പിക്കുന്ന വാക്കുകൾ മൂലം, അല്ലെങ്കിൽ മർദ്ദന പ്രവർത്തനങ്ങളാൽ. നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഇത്തരത്തിലുള്ള മോശപ്രവർത്തനങ്ങൾ ചെയ്താൽ ആ മോശപ്രവർത്തനങ്ങൾ നമുക്ക്, നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് നഷ്ടമാകുകയും ചെയ്യുന്നതാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഥാർത്ഥത്തിൽ കടം വീട്ടാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ടവൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ?
വളരെ ഗൗരവതരമായ ഒരു ചോദ്യം, നാം ഗാഢമായി ചിന്തിക്കേണ്ട ഒരു ചോദ്യം. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഥാർത്ഥത്തിൽ കടം വീട്ടാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ടവൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ദാനധർമ്മങ്ങളുമായി, വ്രതാനുഷ്ഠാനങ്ങളുമായി, പ്രാർത്ഥനകളുമായി വിധിനാളിൽ വരുന്ന ഒരുവനാണ്. അപ്പം വിധിനാളിൽ എന്തൊക്കെയായിട്ടാണ് അവൻ വരുന്നത്? ദാനധർമ്മം ചെയ്തിട്ടുണ്ട്, വ്രതാനുഷ്ഠാനങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്, നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്നവൻ കടം വീട്ടാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ടവൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി പറയുകയാണ്, ഇതൊക്കെ ഉണ്ടെങ്കിലും, ഈ നല്ല പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവൻ മറ്റുള്ളവരെ അധിക്ഷേപിച്ചു, ദൂഷിതമായ നിലയിൽ പ്രവർത്തിച്ചു, മറ്റുള്ളവരുടെ ധനം അന്യായമായി ഉപയോഗിച്ചു തീർത്തു, മറ്റുള്ളവരുടെ രക്തം ചിന്തി മർദ്ദിച്ചു. അവൻ്റെ നല്ല പ്രവർത്തനങ്ങൾ അവൻ്റെ ചതി പറ്റിയവർക്ക് വീതിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ നല്ല പ്രവർത്തനങ്ങളുമായി ചെല്ലുന്ന ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി ഇവൻ ചെയ്ത നല്ല പ്രവർത്തനങ്ങളുടെ ഫലമെല്ലാം ഈ മർദ്ദനമേറ്റ, രക്തം ചിന്തപ്പെട്ട, ദൂഷിതമായ നിലയിൽ പ്രവർത്തിക്കപ്പെട്ട, അധി അധിക്ഷേപിച്ച ഇത്തരത്തിലുള്ള ആളുകൾക്ക് അള്ളാഹു ഇവൻ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ വീതിച്ചു കൊടുക്കുന്നതാണ്. നീതി നടപ്പാക്കപ്പെടുന്നതിന് മുൻപ് അവൻ്റെ നല്ല പ്രവർത്തനങ്ങൾ തീർന്നു പോയി എങ്കിൽ ചതിയെ പറ്റിയവരുടെ പാപങ്ങൾ ചതിയനിലേക്ക് മാറ്റപ്പെടുന്നതാണ്. ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു: അസൂയയിൽ നിന്നും ദൂരത്താകുക. അഗ്നി വിറകിനെ തിന്നുന്നത് പോലെ നല്ല പ്രവർത്തനങ്ങളെ അസൂയ തിന്നുകളയുന്നതാണ്. ഒരു രീതിയിലുള്ള അസൂയയും നമ്മുടെ ഹൃദയങ്ങളിൽ കാത്തു സൂക്ഷിക്കരുത്. അത് നമ്മുടെ സൽപ്രവർത്തനങ്ങളെ മുഴുവൻ തിന്ന് നശിപ്പിക്കുന്നതാണ്. അഗ്നി വിറകിനെ തിന്നുന്നത് പോലെ അസൂയ നമ്മുടെ ആത്മീയ മൂലധനത്തെ നശിപ്പിച്ചു കളയുന്നു. അല്ലാഹു തആല നമുക്ക് അനുവദിച്ചു നൽകുന്നതിൽ നാം എപ്പോഴും സംതൃപ്തരായിരിക്കണം. അതിന് നന്ദിയും കാണിക്കണം. കൂടുതൽ നല്ലവനായ അഥവാ ധനവാനായ ഒരാളെ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ, കൂടുതൽ നല്ലവനായ അഥവാ ധനവാനായ ഒരാളെ നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അവന് വേണ്ടി നിഷ്കളങ്കമായ നിലയിൽ ദുആ ചെയ്യുക, അവരെ സന്തോഷിപ്പിക്കുക, അവരുമായി കൂടുതൽ ചേർന്ന് നിൽക്കുക. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വ്യക്തി അവൻ സ്നേഹിക്കുന്ന വ്യക്തിയോടൊപ്പമായിരിക്കും. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്.
ഒരു വ്യക്തി അവൻ സ്നേഹിക്കുന്ന വ്യക്തിയോടൊപ്പമായിരിക്കും. നമസ്കാരം വിശ്വാസത്തിൻ്റെ സ്തംഭമാണ് എന്നറിയുക. ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബിയ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്നോട് പറയുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ് റളിയല്ലാഹു അൻഹും ഇരിക്കുന്ന ഒരു മജ്ലിസ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്നോട് പറയുക. റബിയ റളിയല്ലാഹു തആല അൻഹു മറുപടിയായി പറഞ്ഞു, ഞാൻ അങ്ങയോടൊപ്പം സ്വർഗത്തിൽ കഴിയുവാൻ ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ ആണെങ്കിലോ എന്തായിരിക്കും ആവശ്യപ്പെടുന്നത്? അപ്പോൾ അങ്ങയോടൊപ്പം സ്വർഗത്തിൽ കഴിയുവാൻ ആഗ്രഹിക്കുന്നു എന്ന് റബിയ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു. അപ്പോൾ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഇത് നേടിയെടുക്കുന്നതിന്, കാരണം അദ്ദേഹം നബിയോടൊപ്പം സ്വർഗത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ അപ്പോൾ നബിയോടൊപ്പം സ്വർഗത്തിൽ കഴിയണം. അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് വേണ്ടി ഇത് നേടിയെടുക്കുന്നതിന് നിങ്ങൾ സുജൂദുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് എന്നെ സഹായിക്കുക. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ആരാധനയിൽ നിന്നും അപ്പുറത്തേക്ക് അധികം അധികമായി സുജൂദ് ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവുമായിട്ടെടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിങ്ങൾക്ക് എന്നോടൊപ്പം ചേർന്ന് കഴിയാവുന്നതാണ്. ആയതിനാൽ നിങ്ങൾ തീർച്ചയായും എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ധർമ്മിഷ്ഠരായ ആളുകളുടെ പ്രാർത്ഥനകൾ മാത്രം പോരാ. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ അലംഭാവം വരുത്തുകയാണെങ്കിൽ അത് സ്വർഗപ്രവേശനത്തിന് തടസ്സമായി വരാവുന്നതാണ്. പ്രാർത്ഥന അള്ളാഹുവുമായുള്ള നമ്മുടെ നേരിട്ടുള്ള ബന്ധമാണ്. ഇത് നമ്മുടെ അഭയമാണ്, ഇത് നമ്മുടെ പ്രകാശമാണ്. അള്ളാഹുവുമായി ചേർന്ന് നിൽക്കുന്നതിന് നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ഏറ്റവും വലിയ രണ്ട് മൂന്ന് ആയുധങ്ങളാണ്. ഇത് നമ്മുടെ അഭയമാണ്, ഇത് നമ്മുടെ പ്രകാശമാണ്, നേരിട്ടുള്ള ബന്ധമാണ് പ്രാർത്ഥന. അള്ളാഹുവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതിന് സദാസമയവും നമുക്കെപ്പോഴൊക്കെ അവസരം ലഭിക്കുന്നു അപ്പോഴൊക്കെ നമ്മൾ കർമ്മരംഗങ്ങളിലാണെങ്കിലും പ്രാർത്ഥനകളിൽ മാത്രമാണ് അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടുന്നതെന്ന് കരുതണ്ട. നിങ്ങൾ ഏത് പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കുമ്പോഴും അവിടെയൊക്കെ അള്ളാഹുവുണ്ട്. അവനെ ഓർക്കാവുന്നതാണ്. ആ കാര്യത്തിൽ സഹായിക്കുന്നതിനായി സഹായം അഭ്യർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ അള്ളാഹുവിനെ സദാസമയവും നിങ്ങളുടെ കൂട്ടുകാരനായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള ജീവിതം നട നയിക്കുവാൻ ഹസ്രത്ത് ഖലീഫത്തുള്ള മാനവകുലത്തിനെ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു താല അവൻ്റെ ദൂതനിലൂടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് നൽകുന്ന ഈ ദിവ്യമായ ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഓരോരുത്തർക്കും പ്രയോജനം വരുത്തുവാൻ പര്യാപ്തമായ നിലയിലുള്ള കർമ്മ പദ്ധതികൾ ചെയ്യുവാനുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ ഇത് അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.